സംഘർഷത്തെ തുടർന്ന് അടച്ച കോഴിക്കോട് താമരശ്ശേരി കട്ടിപ്പാറയിലെ fresh cut അറവ് മാലിന്യ സംസ്കരണ യൂണിറ്റ് തുറക്കുന്നത് വൈകും. സുരക്ഷാ പ്രശ്നങ്ങളുണ്ടെന്നും വിശദമായ പരിശോധന ആവശ്യമാണെന്നും ഉടമകൾ പറയുന്നു. എന്നാൽ പ്ലാന്റ് തുറക്കാൻ അനുവദിക്കില്ലെന്നും പ്രതിഷേധം ശക്തമാക്കുമെന്നുമാണ് സമരസമിതിയുടെ നിലപാട്.
അറവുമാലിന്യ സംസ്കരണ കേന്ദ്രമായ താമരശ്ശേരി കട്ടിപ്പാറ ഫ്രഷ് കട്ടിൽ കഴിഞ്ഞ ഇരുപത്തിയൊന്നിനാണ് സംഘർഷമുണ്ടായത്. തുടർന്ന് അടച്ച പ്ലാന്റ് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയെ തുടർന്ന് ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ സുരക്ഷാ കാരണങ്ങളാൽ ഇന്ന് തുറക്കാനാകില്ല എന്നാണ് fresh cut ഉടമകളുടെ നിലപാട്. സംഭരിച്ചിരുന്ന മാലിന്യത്തിന്റെ അളവ് കുറച്ചതുമായി ബന്ധപ്പെട്ടും ആശങ്കയുണ്ട്. വിശദമായ പരിശോധനയ്ക്ക് ശേഷമേ തുറക്കുന്നത് സംബന്ധിച്ച തീരുമാനം ഉണ്ടാവുകയുള്ളൂ എന്നും മാനേജ്മെന്റ് അറിയിച്ചു. എന്നാൽ ഇനി പ്ലാന്റ് പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടിലാണ് സമരസമിതി.
ജനങ്ങളുടെ ദുരിതമകറ്റി മാത്രമേ പ്രവർത്തിപ്പിക്കാവൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അത് തട്ടിമാറ്റിക്കൊണ്ടാണ് ഇന്നലെ രാവിലെ പൊടുന്നനെ ഇന്നലെ വൈകുന്നേരം കാണുന്നത് fresh cut ഇന്ന് തുറക്കൂന്ന് പറഞ്ഞത്. ഇത് ജനങ്ങളുടെ ഈ ശുദ്ധവായു കിട്ടാനും മറ്റ് മലിനീകരണ സാഹചര്യങ്ങൾ ഒഴിവാക്കാനും ഏതറ്റം വരെ സമരത്തിന് പോകില്ല, ആ സമരത്തിനൊക്കെ ഞങ്ങളൊക്കെ ഉണ്ടാവും.
പ്ലാന്റിലേക്ക് മാലിന്യവുമായി വരുന്ന വാഹനങ്ങൾ തടയാനാണ് സമരസമിതിയുടെ തീരുമാനം. വൈകിട്ട് അമ്പലമുക്കിൽ പന്തലൊരുക്കി സമരം പുനരാരംഭിക്കുമെന്നും സമരസമിതി വ്യക്തമാക്കി. ഒരു ഭാഗത്ത് പ്ലാന്റ് തുറക്കാനുള്ള നീക്കം സജീവമാകുമ്പോൾ മറുഭാഗത്ത് പ്രതിഷേധം കനക്കുന്നുമുണ്ട്. വിഷയം വീണ്ടും സങ്കീർണമാവുകയാണ്. താമരശ്ശേരിയിൽ നിന്ന് സമീർ സി മുഹമ്മദ്, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.